Hello my dear friends, welcome to our YouTube channel The Garden Maker. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായ ഹാങ്ങിങ് പ്ലാന്റിനെ പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ പേര് പെഡിലാന്തസ് കേളി പിങ്ക് എന്നാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന പോട്ടിംഗ് മിക്സും ഫെർട്ടിലൈസറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചെടി ഇതുപോലെ തഴച്ചു വളരാനും നല്ല പച്ചപ്പ് കിട്ടാനും ഇതിന് കൊടുക്കുന്ന വളങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അതിനു മുൻപ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കും. പിന്നെ മറക്കാതെ വീഡിയോ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് ഈ ചെടിക്ക് പറയുന്നത് ഇതിൻ്റെ ലീഫ് കേളിയായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഈ പ്ലാന്റ് നല്ല കെയറിങ് വേണ്ട ഒരു പ്ലാന്റാണ്. അതുപോലെ ഇതിന് വാട്ടറിങ്ങും കൂടുതലായിട്ട് വേണ്ട. ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൽ നനവ് ആവശ്യമുണ്ട് എന്ന് കണ്ടാൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. അതുപോലെ ഇതിന് സൂര്യപ്രകാശവും ഡയറക്റ്റായിട്ട് അടിക്കരുത്. ഒരു ഷെയ്ഡഡ് ഏരിയയിൽ വേണം ഈ പ്ലാന്റ് നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട്. നല്ല സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഇലകൾ കരിഞ്ഞു പോകാനും കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ ഇൻഡയറക്റ്റ് സൺലൈറ്റ് നല്ലപോലെ കിട്ടുന്ന ആ ചെടിയുടെ ഇലകളുടെ നിറം പിങ്ക് കളറിലായി മാറി വരുന്നത് കാണാറുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയാണ് ഈ ചെടിക്ക് ഉണ്ടാക്കുന്നത്, ആ പിങ്ക് കളർ. ആ പിങ്ക് കളർ കൂടി വരുന്നത് കൊണ്ടാണ് ഈ ചെടിക്ക് കേളി പിങ്ക് എന്ന് പറയുന്നത്. ഇതൊരു സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ കൈവശമുള്ള ഈ ചെടികളൊക്കെ ഒരു മൂന്ന് വർഷത്തോളം പഴക്കമുള്ളവയാണ്. ആ മൂന്ന് വർഷം കൊണ്ടാണ് ഈ ചെടികൾ ഇതുപോലെ ബുഷിയായിട്ട് വളർന്നു വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് ഈ ചെടികൾ വളരെ സാവധാനത്തിൽ മാത്രമേ ബുഷിയായിട്ട് വളരുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ചെടി പോട്ട് ചെയ്യുമ്പോൾ തന്നെ അതിന് നല്ലൊരു പോട്ടിംഗ് മിക്സ് കൊടുക്കണം.
മണ്ണും മണലും ചാണകപ്പൊടിയും കമ്പോസ്റ്റും ചേർന്ന ഇളക്കമുള്ളൊരു പോട്ടിംഗ് മിക്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ പ്ലാന്റിനെ സിക്സ് ആക്ക് പ്ലാന്റ് എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ തണ്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. ഇത് ബുഷിയായി വളരാൻ വേണ്ടി ഞാൻ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് എൻ പി കെ വളങ്ങളും പച്ച ചാണകത്തിൻ്റെ തെളിയുമാണ്. കൂടാതെ എപ്സം സാൾട്ട് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. ആ ചെടികളുടെ യഥാർത്ഥ നിറം നിലനിർത്താനും കൂടുതൽ കരുത്തോടെ വളരാനും എപ്സം സാൾട്ട് സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ മുറിച്ചു വെച്ച് പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ബുഷിയായിട്ട് വളരാൻ വേണ്ടി കൂടുതൽ തണ്ടുകൾ നല്ല ഒരു പോട്ടി മിക്സിൽ വെച്ച് കൊടുത്ത് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് കൂടുതൽ തണ്ടുകൾ വേണം മുറിച്ചു വെച്ച് കൊടുക്കാൻ വേണ്ടി. കാബേജിൻ്റെ നിറമാണ് ഇതിൻ്റെ ഇലകൾക്ക്. വെയിലേൽക്കുന്ന ഭാഗങ്ങൾ ഇതുപോലെ പിങ്ക് കളർ വരുന്നത് കാണാം. അത് ഈ ചെടിക്ക് കൂടുതൽ ഭംഗി വരുത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇതൊരു നല്ല ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇനിയും വളരെ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഉടനെ തന്നെ എത്താം. എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.
Thank you for watching.